ചവറ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അക്കാദമിക വർഷം എസ് എസ് എൽ സിക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
ചവറ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. എസ് എസ് എൽ സിക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. പരീക്ഷ എഴുതിയ നാൽപ്പത്തിയാറ് കുട്ടികളിൽ പന്ത്രണ്ട് കുട്ടികൾക്ക് മുഴുവൻ എ പ്ലസും ബാക്കി കുട്ടികൾക്ക് ബി പ്ലസിന് മുകളിൽ ഗ്രേഡും കരസ്ഥമാക്കി നൂറ് ശതമാനം വിജയമാണ് സ്കൂൾ കൈവരിച്ചത്. തുടർച്ചയായ നാലാം തവണയാണ് എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം സ്കൂൾ നേടുന്നത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഈ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങളുടെ ധാരണ നിങ്ങൾ ഉന്നതമായ പദവികളിലേക്ക് എത്തപ്പെടുമ്പോൾ ജീവിതം എല്ലാം ശരിയായി എന്നുള്ളതാണ്. നിങ്ങൾ എസ് എസ് എൽ സി പരീക്ഷയോ പ്ലസ് ടു പരീക്ഷയോ ഡിഗ്രിയോ ഒക്കെ പാസ്സായാലും, ഏത് പരീക്ഷ പാസ്സായാലും, ജീവിത പരീക്ഷണങ്ങളിൽ പരാജയപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ നല്ല സാമൂഹിക ജീവിയായി വളരണം. നിങ്ങൾ സഹപ്രവർത്തകരെ സ്നേഹത്തോടു കൂടി നോക്കാൻ കഴിയണം. നിങ്ങളുടെ മുന്നിൽ കരുണയ്ക്കായി വരുന്നവനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കണം. നിങ്ങളുടെ സുഹൃത്തിന്റെ വാക്കുകളെ നിങ്ങൾ ഹൃദയം കൊണ്ട് കേൾക്കണം. നിങ്ങൾ ആർക്കും ഭരിക്കപ്പെടാൻ കഴിയാത്ത, മതങ്ങളോ മറ്റു ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവുകൾ സൃഷ്ടിക്കാൻ കഴിയാത്ത ഒരു സമൂഹം, അതായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം.
P T A president A Anilkumar അധ്യക്ഷത വഹിച്ചു. റീഡേഴ്സ് ഫോറം കൺവീനർ ജി അർച്ചന സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യാതിഥിയായി. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണം K M M L M D Chandrabose നിർവഹിച്ചു.
ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു സ്ഥലത്താണ് നിങ്ങൾ പഠിക്കുന്നത്, ചവറയിൽ. അപ്പൊ നിങ്ങളൊക്കെ പഠിച്ച് മിടുക്കന്മാരായി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പോകുമ്പോൾ നല്ല ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയണം, ഞാൻ ചവറയിൽ നിന്നാണ് വരുന്നത്. കാരണം കേരളത്തിൽ മൊത്തം അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ കടൽ തീരമുണ്ട്, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ. പക്ഷെ ഈ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരമുള്ള കടൽ തീരത്തിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ മാത്രമേ ഈ കരിമണൽ അടിയുന്നുള്ളൂ. അത് ഈ ചവറയിലാണ്, നീണ്ടകരയ്ക്കും അഴീക്കലിനും ഇടയ്ക്കുള്ള ഈ സ്ഥലത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പവിത്രമായ പുണ്യമായ ഒരു സ്ഥലത്താണ് നിങ്ങൾ ജീവിക്കുന്നത്.
വാർഡംഗം Lincy Leon, P T A executive അംഗം ജോയ്, K M M L P R O Shebeer, school staff secretary S Rajendran, അധ്യാപകൻ മുഹമ്മദ് മുസ്തഫ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.